തമിഴ്നാട്ടിലെ സത്യമംഗലം വനത്തിന്റെ പ്രാന്തപ്രദേശങ്ങളിലുള്ള ഗ്രാമങ്ങളിൽ നിന്നുള്ള ചിലർ ഇപ്പോൾ വയനാട്ടിലുണ്ട്. രാജ്യത്തിന്റെ ഭാവി തീരുമാനിക്കുന്ന നിർണായകമായ ഈ തെരഞ്ഞെടുപ്പിൽ അവർക്ക് വീടുകളിലിരിക്കാനാകുന്നില്ല. ആനി രാജ എന്ന ആനിയമ്മയ്ക്കായി വോട്ട് ചോദിക്കാനെത്തിയ അവർക്കുണ്ടായിരുന്നു ഒരു കഠിനകാലം. അവർ എത്തിയതിന് പിന്നിൽ ഒരു പോരാട്ടത്തിന്റെ കഥയുമുണ്ട്.
ആനിയമ്മ ജയിച്ചു വന്നാ ഞങ്ങൾ ജയിച്ച മാതിരി ഏഴൈകൾക്ക് നീതി കിടയ്ക്കും. സത്യമംഗലം മേട്ടൂരിലെ ചിന്നപ്പെണ്ണ് വയനാട്ടിൽ വോട്ട് ചോദിക്കുകയാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി ആനി രാജയ്ക്ക്. ഒപ്പമുണ്ട് നല്ലമ്മ, പൊന്നരച്ചി, പെരിയതായി, സരസു, മുരുകേശൻ തുടങ്ങിയവർ. ദൂരങ്ങൾ താണ്ടി ചിന്നപ്പെണ്ണുൾപ്പെടുന്ന സ്ത്രീകൾ ഇവിടെ എത്തിയതിനു പിന്നിലുണ്ട് പോരാട്ടങ്ങളുടെ കഥകൾ. തമിഴ്നാട്ടിലെ സത്യമംഗലം വനത്തിന്റെ അതിർത്തി ഗ്രാമങ്ങളിൽ വീരപ്പൻ വേട്ടയ്ക്കിറങ്ങിയ പ്രത്യേക പോലീസ് സംഘത്തിന്റെ കൊടിയ പീഡനങ്ങൾക്കിരയായവരാണ് ഈ സ്ത്രീകൾ. അവർക്ക് ജീവിക്കാനുള്ള ഊർജം പകർന്നു കൊടുത്തവരിൽ ഒരാളായിരുന്നു ആനി രാജ. ഇവരുടെ ഭർത്താക്കന്മാരാരും ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല. എസ് ഐ ടി എല്ലാവരെയും വെടിവെച്ചു കൊന്നു. വന്നവർ അതിജീവിച്ച ദുരിതങ്ങളും വേദനകളും വാക്കുകളിൽ ഒതുങ്ങില്ല. പോലീസ് പീഡനങ്ങൾക്കിരയായവർക്ക് നീതി ലഭിക്കുന്നതിനായി പോരാടിയത് ഇടതു പാർട്ടികളാണ്. കേസുകൾ നടത്തി പിന്നീട് പോലീസ് ഉദ്യോഗസ്ഥർ ശിക്ഷിക്കപ്പെട്ടു. മനുഷ്യാവകാശ കമ്മീഷൻ പത്തു കോടി രൂപ നഷ്ടപരിഹാരം ഇരകൾക്ക് നൽകണമെന്ന് നിർദ്ദേശിച്ചു. അതിരകൾക്ക് ലഭ്യമായില്ല. ഇതിനെതിരെയും നിരന്തരം പോരാടേണ്ടി വന്നു ആ സമൂഹത്തിന്. ആനി രാജയായിരുന്നു ഈ പോരാട്ടങ്ങളിൽ മുന്നിൽ നിന്നത്. ആ ഒപ്പം ചേർക്കലിന് നന്ദി പറയാനും ആനി രാജയ്ക്ക് കൂടുതൽ പോരാട്ടങ്ങൾക്ക് ശക്തി പകരാനും എത്തിയതാണിപ്പോഴിവർ.
இதுக்கு எல்லாமே ஆனி ராஜாம்மா தான் எங்களுக்கு கூட நின்று வந்து சட்டசபையில் போராடுறதாகட்டும், தேசிய மனித உரிமை ஆணையத்தில் இப்போ போராடுறதாகட்டும், எங்களை அங்கே வந்து டெல்லியில் வந்து ஒரு தடவை பத்து பதிமூணு நாள் இருந்தோம், ஒரு தடவை இருபத்தஞ்சி நாள் இருந்தோம். தன்னோட வீட்லேயே கூட்டி போய் சாப்பாடெல்லாம் கொடுத்து, கட்ட துணியெல்லாம் கொடுத்து தங்க வச்சு சேஃபாக வீட்டுக்கு அனுப்புனாங்க. இன்றைக்கும் நாங்கள் நல்லா மனுஷராக வாழ்கிறோன்னா ஆனி ராஜாம்மா தான் முழு காரணம். அந்த அம்மா ஜெயிச்சு வரணுங்கிறதுக்காக தான் நாங்கள் இங்கே கேரளா வந்திருக்கோம்.
ഇരകളെയും കൂട്ടി മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനെ കാണാൻ പോയപ്പോൾ സമയം അനുവദിക്കാത്തതിനെ തുടർന്ന് ചെയർമാൻ ജസ്റ്റിസ് എ ആനന്ദിനെ ഘരാവോ ചെയ്തിരുന്നു ആനി രാജ. അതിസാധാരണ മനുഷ്യരുടെ അവകാശങ്ങൾക്കു വേണ്ടി ഇടതുപക്ഷമുണ്ടാവുമെന്ന ഉറപ്പാണ് അനുഭവങ്ങൾ കൊണ്ട് ഇവർ വോട്ടർമാരോട് പറയുന്നത്. കഠിനകാലം താണ്ടി വന്ന ഈ മനുഷ്യർ ഒരു ജനാധിപത്യ അധികാര സംവിധാനം ഏതു നിലയിൽ അപകടകാരികളാവുമെന്ന് അറിഞ്ഞവരാണ്. അവർക്കല്ലാതെ മറ്റാർക്കാണ് ഈ കാലത്തോടും രാജ്യത്തോടും ഇപ്പോൾ കൂടുതൽ സംസാരിക്കാനാവുക? Anoop K R, Kairali news, Wayanad.